മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടന്ന പരിപാടി നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ ഒരു വർഷം മാലിന്യ സംസ്കരണ മേഖലയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മാലിന്യമുക്ത സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്ക് ഇനിയും ഏറെ ദൂരമുണ്ട്. ശാസ്ത്രീയമായ തരംതിരിക്കൽ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെ കൃത്യമായി ഉപയോഗിക്കൽ, ഉപയോഗം കുറയ്ക്കൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി ക്യാമ്പയിൻ കൂടുതൽ ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനായി മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ സമ്പൂർണ്ണതയും സുസ്ഥിരതയും ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ശക്തമായ ക്യാമ്പയിനും ആവശ്യമാണ്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
2024-25 വർഷത്തിൽ നഗരസഭയുടെ മാലിന്യമുക്ത പരിപാടികളിൽ ഉൾപ്പെടുത്തേണ്ടുന്ന ആക്ഷൻ പ്ലാനാണ് ഇന്നിവിടെ ഈ ശില്പശാലയ്ക്കകത്ത് രൂപപ്പെടുക. നഗരസഭാ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ഹരിതകർമ്മസേനയിലുള്ള അംഗങ്ങളും അതുപോലെ തന്നെ ശുചിത്വ മിഷന്റെ ആർപിമാരും ഒക്കെ ഈ പരിശീലനത്തിൽ പങ്കെടുക്കുകയാണ്. ശുചിത്വ മിഷൻ ഇതിന് KSWMPയും ഇതിന് നേതൃത്വം നൽകുകയാണ്. നമുക്കറിയാം, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധം എല്ലാവരിലേക്കും ഇനിയും എത്തിച്ചേരേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് പലയിടത്തും ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിച്ചെറിഞ്ഞിട്ടുള്ള മാലിന്യ കൂമ്പാരങ്ങൾ. അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ, നമ്മുടെ കുടിവെള്ളത്തെ സംരക്ഷിക്കാൻ, ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവാൻ ഒരു മാലിന്യമുക്ത പരിസരം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴും ഇപ്പോഴും ചില വിടവുകൾ പലയിടത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണമാണ് നമ്മൾ കാഞ്ഞങ്ങാട് നഗരസഭ അജൈവ മാലിന്യങ്ങളുടെ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. ആ ഉറവിട മാലിന്യ സംസ്കരണം മുഴുവൻ വീടുകളിലേക്കും, കാഞ്ഞങ്ങാട് നഗരസഭയുടെ മുഴുവൻ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ഇനിയും വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതേപോലെ തന്നെ അജൈവ മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുനരുപയോഗിക്കാൻ പറ്റുന്നവയൊക്കെ നമ്മൾ ഇവിടെ തന്നെ പുനരുപയോഗത്തിനുള്ള വസ്തുക്കളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനി സംഘടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നിലവിലുള്ള പദ്ധതികളുടെ എല്ലാ വിടവുകളും അതിൻ്റെ പോരായ്മകളും പരിഹരിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ ആയിരിക്കും 2024-25 വർഷത്തിലേക്ക് കാഞ്ഞങ്ങാട് നഗരസഭ രൂപപ്പെടുത്തിയെടുക്കുക.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള അധ്യക്ഷനായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഹമ്മദ് അലി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീഷൻ എന്നിവർ സംസാരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ പി മണിപ്രസാദ് നന്ദിയും പറഞ്ഞു. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ട് പ്രതിനിധി മിഥുനാണ് ശില്പശാല നയിച്ചത്. LSCD joint director Jason Mathew, LSCD assistant director Suresh, നഗരസഭാ സെക്രട്ടറി മനോജ് എന്നിവർ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. News bureau, Kanhangad.